നമസ്കാരം. ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ congress സ്ഥാനാർത്ഥിയായ shashi tharoor ഇക്കുറിയും വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. തലസ്ഥാന മണ്ഡലവുമായി അത്രയ്ക്ക് ആത്മബന്ധം തനിക്കുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇക്കുറി നാലാം തവണയാണ് തരൂർ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. താൻ മണ്ഡലത്തിൽ വികസനമൊന്നും കൊണ്ടുവന്നില്ലെന്ന പ്രചരണങ്ങളെ അപ്പാടെ തള്ളിക്കളയുകയാണ് അദ്ദേഹം. കൂടാതെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തുവെന്ന് അദ്ദേഹം മറുനാടന് നൽകിയ അഭിമുഖത്തിൽ അക്കമിട്ട് നിരത്തിക്കൊണ്ട് വ്യക്തമാക്കി. രാഷ്ട്രീയത്തിൽ പരിചയങ്ങളില്ലാതെയാണ് ഇറങ്ങിയതെങ്കിലും അഗ്നിപരീക്ഷകളെ അതിജീവിച്ചു എന്നാണ് തരൂർ പറയുന്നത്. ഇന്ന് തലസ്ഥാനത്തിന്റെ ശബ്ദം ഡൽഹിയിൽ കേൾപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും തരൂർ പറയുന്നു. അഴിമതിയുടെ കാര്യത്തിൽ bjp PhD എടുത്തിരിക്കുകയാണ്. വർഗീയമാണ് അവരുടെ നിലപാടുകൾ. അതുകൊണ്ട് congress തകർന്നാലും bjpയിൽ പോകില്ലെന്നും തരൂർ അഭിമുഖത്തിൽ വ്യക്തമാക്കി. കഴിഞ്ഞ 15 വർഷമായി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ MP ആണ്. താൻ എന്തു ചെയ്തു എന്ന് ചോദിക്കുന്നവരോട് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. 40 വർഷക്കാലം തടസ്സമായിരുന്ന ദേശീയപാത ബൈപ്പാസ് നിർമ്മാണം വേഗത്തിലാക്കാൻ നടപടിയെടുത്തത് താൻ ആദ്യമായി MP ആയിരിക്കുമ്പോഴാണ്. അന്ന് UPA സർക്കാരിൽ വിവിധ മന്ത്രിമാരെ കണ്ടാണ് ഇടപെടലുകൾ നടത്തിയത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് ഭൂമി ഏറ്റെടുത്തത്. VS സർക്കാരിന്റെ കാലത്ത് ഭൂമി ബൈപ്പാസിനായി ഏറ്റെടുത്തിരുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എന്റെ സാന്നിധ്യത്തിലാണ് ഭൂമി ഏറ്റെടുക്കലിന്റെ ആദ്യ ചെക്ക് കൈമാറിയത്. അതുകൊണ്ടാണ് പിന്നീട് തുടർ വിജയം നേടാൻ സാധിച്ചതും. പ്രാരംഭ കാര്യങ്ങൾ UPA സർക്കാരിന്റെ കാലത്താണ്. അത് പണിതപ്പോൾ bjp ഭരണമാണെന്ന് മാത്രം. bjp പൂർണ്ണമായും അവകാശപ്പെടുന്നത് പോലെയല്ല വസ്തുത. തുടക്കമിട്ടത് താനാണ്. എന്റെ മണ്ഡലത്തിലെ കാരോട് വരെ ദേശീയപാത നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ കന്യാകുമാരിയിൽ ഒരു ഇഞ്ച് മുന്നോട്ട് പോയിട്ടില്ല. അവിടെ BJPക്ക് MP ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ബൈപ്പാസിന്റെ കാര്യത്തിൽ ഞാൻ അഭിമാനത്തോടെ പറയും. ദേശീയപാത വികസനം പോലെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ കാര്യവും. താൻ ആദ്യ തവണ MP ആയിരുന്നപ്പോൾ വിമാനത്താവളം ചെറിയ ടെർമിനൽ മാത്രമാണുള്ളത്. എന്നാൽ ഇപ്പോൾ അതല്ല, 2 ടെർമിനലുണ്ട്. അന്താരാഷ്ട്ര ടെർമിനൽ അടക്കമെത്തി. അതുപോലെ ടെക്നോ പാർക്ക് ഭാഗത്ത് പാത വികസനത്തിൽ അടക്കം പങ്കാളിയായി. കൂടാതെ തന്റെ ദേശീയ അന്തർദേശീയ ബന്ധങ്ങൾ ഉപയോഗിച്ചാണ് ടെക്നോ പാർക്കിൽ കമ്പനികളെ എത്തിച്ചത്. ഒറാക്കിൾ അടക്കമുള്ള പ്രമുഖ കമ്പനികളെ താൻ ഇടപെട്ടാണ് എത്തിച്ചത്. ഇതിന് അന്നത്തെ സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്തു. നിസാൻ അടക്കം കമ്പനികളെയും ടെക്നോ പാർക്കിൽ എത്തിച്ചു. ചെറിയ സ്ഥാപനങ്ങൾ അടയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഉമ്മൻചാണ്ടിയും താനും സംസാരിച്ചതിനെ തുടർന്നായിരുന്നു അവയെ നിലനിർത്തിയത്. ടെക് മഹീന്ദ്ര അടക്കമുള്ള സ്ഥാപനങ്ങളെത്തി. ഇവരുമായി അടക്കം നേരിട്ടാണ് താൻ സംസാരിച്ചത്. ടെക്നോ പാർക്കിൽ ആദ്യം ഒരു ഫേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഫേസ് 3യിലേക്ക് വരെ എത്തി. പിന്നീട് ടോറസ് ഡൗൺ ടൗൺ കൊണ്ടുവന്നതിലും MP എന്ന നിലയിൽ തനിക്ക് പങ്കുണ്ട്. വ്യക്തിപരമായ ബന്ധമടക്കം പലപ്പോഴും ഉപയോഗപ്പെടുത്തി. കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ കൂടുതൽ ട്രെയിനുകൾ സ്റ്റേഷൻ അനുവദിച്ചതും താൻ ഇടപെട്ടതിനെ തുടർന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകുന്നവർ തോറ്റവരാണ്. എനിക്ക് അത്തരത്തിൽ യാതൊരു ചിന്തയുമില്ല. ചില bjp നേതാക്കളുമായി നല്ല ബന്ധമുണ്ട്. ദേശീയപാത വികസനത്തിലടക്കം നിതിൻ ഗഡ്കരിയുമായി സംസാരിച്ചിട്ടുണ്ട്. റോഡ് വികസന കാര്യത്തിലടക്കം വിശദമായി തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ നിർമ്മലാ സീതാരാമൻ നല്ല സുഹൃത്തായിരുന്നു. പ്രവാസി മലയാളികളുടെ വിഷയത്തിലടക്കം മന്ത്രിയായിരുന്ന ഹർദീപ് സിംഗ് പുരിയുമായും S ജയശങ്കറുമായി പലപ്പോഴും അടുത്ത ബന്ധം പുലർത്തിയിട്ടുണ്ട്. നാളെ bjp പ്രതിപക്ഷത്താണെങ്കിലും ഞങ്ങൾ സഹകരിക്കും. ഇലക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരുടെയും ജനപ്രതിനിധിയാണ്. ഞാൻ നേരത്തെ പാർലമെന്റിലെ വിദേശകാര്യ കമ്മിറ്റി ചെയർമാനായിരുന്നു. രാജ്യത്തിന് വേണ്ടി ഇടപെടൽ നടത്താൻ സാധിച്ചിരുന്നു. പിന്നീട് അതിൽ നിന്ന് മാറ്റി. സാധാരണഗതിയിൽ പ്രതിപക്ഷത്ത് നിന്നുമാണ് ഈ കമ്മിറ്റിയുടെ ചെയർമാൻ ഉണ്ടായിരുന്നത്. IT കമ്മിറ്റിയിൽ നിന്നും അടക്കം തന്നെ മാറ്റിയത് ജനാധിപത്യ വിരുദ്ധമാണ്. എന്നാൽ UPA സർക്കാരിന്റെ കാലത്ത് മൻമോഹൻ സിംഗ് പ്രതിപക്ഷത്തെ ഏറെ മുഖവിലക്കെടുത്തിരുന്നു. ആണവ കരാറിന്റെ കാലത്തടക്കം LK അദ്വാനിയും സുഷമ സ്വരാജുമായി അടക്കം നിരന്തരം അദ്ദേഹം സംസാരിച്ചിരുന്നു. എന്നാൽ മോദി സർക്കാർ അങ്ങനെയല്ല. പ്രതിപക്ഷവുമായി സൗഹൃദത്തിന് അവർ തയ്യാറാകുന്നില്ല. എന്തായാലും താൻ BJPയുടെ വഴിയിലേക്ക് ഒരിക്കലും പോകില്ലെന്നും shashi tharoor പറയുന്നു.